സാറേ, റിലേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞെങ്കിൽ.
ഈ പരേതന്റെ ബന്ധുക്കളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് റിലേഷൻ സർട്ടിഫിക്കറ്റ്.
ഏത് പറയാതെ?
ഈ മരിച്ചുപോയ ആളുടെ.
അത് സദാനന്ദൻ.
അല്ല, നിങ്ങൾ ഈ മരിച്ചുപോയ അച്ഛന്റെ പേരെന്താ?
സദാനന്ദൻ.
അയാളെ പറ്റിയാണല്ലോ ഇപ്പൊ അറിയണത്.
അപ്പൊ പിന്നെ ആരാ പറയുന്നത്?
പക്ഷെ എന്തൊരു കഷ്ടാണ് റബ്ബേ ഇത്.
അത് നിങ്ങൾക്കൊക്കെ കാശ് കിട്ടാൻ വേണ്ടിട്ട് അച്ഛന്റെ പേര് മാറ്റി പറയാൻ ചൈന എന്നെ കൂട്ടു നിർത്തിട്ടുള്ള കാര്യം ഞാൻ പറയാം.
അതെ സുഹൃത്തെ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കോ, ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചോട്ടെ.
അല്ല സാറ്, തെറ്റ് പറ്റും ഇടപെടണ്ടേ?
എന്ത് തെറ്റ് പറ്റുന്നത്? പരേതെന്ന് പറഞ്ഞാൽ മരിച്ചു വരാൻ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ അതിന് രണ്ട് സാക്ഷികൾ വേണം.
സാക്ഷികളോ?
പിന്നെ സാക്ഷികൾ വേണ്ടേ? നിങ്ങളിപ്പോ ഇന്ന് വന്നിട്ട് നിങ്ങൾ മൂന്നാളും മക്കളാന്ന് പറയണത്, നാളെ ഇപ്പൊ വേറൊരാൾ വന്നിട്ട് ഞാൻ മോനാന്ന് പറഞ്ഞാൽ എന്റെ പണി പോവില്ലേ?
ഏയ്, അങ്ങനെ എടുത്തപ്പോ നമ്മുടെ ചാപ്പ കുറ്റി അടിച്ചു പിടിക്കില്ലേ നമ്മള്?
ഇല്ല സാറേ. സാക്ഷി വരാൻ വന്ന ആൾക്കാരാ, ഇരിക്കി.
വേണ്ട സാർ, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
ആ, എന്താ എന്താ പേര്?
ഉ- ഉണ്ണി.
ഉണ്ണി.
ആ സാർ.
നിങ്ങൾ ഈ മരിച്ച ആളായിട്ട് എന്താ ബന്ധം?
ഏ മ- മരിച്ചോ? ആ- ആര് സാർ മരിച്ചു?
ഈ മരിച്ചവർക്ക് സാക്ഷി പറയാൻ വന്നല്ലേ നിങ്ങള്?
അ- അ- അതെ സാറേ.
മരിച്ച ആളെ അറിയില്ലേ?
ഓ അതെ സാറേ.
ആരാ മരിച്ചത്?
സാർ, സാക്ഷി പറയുന്ന ആള് അല്ല, സാക്ഷി പറ ആ സാർ.
ഈ മരിച്ച ആളുടെ പേരറിയോ? എന്താണ്?
സദാശിവൻ.
സദാനന്ദൻ.
മാറ്റി സദാനന്ദൻ സാർ.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കോ, സദാനന്ദനാണോ സദാശിവനാണോ?
സാറേ, അത് ഒരു ചെറിയ രണ്ട് വാക്കിൻ്റെ വ്യത്യാസമായിരുന്നു സാറേ.
ഈ രണ്ട് വാക്കിന്റെ വ്യത്യാസം ഇവിടുത്തെ ഫയലിൽ വരുമ്പോ വലിയ വ്യത്യാസമാവും, അതാ പറയണത്.
വലിയ ആ ശരി സാർ.
എന്താ എൻ്റെ പേര്?
ആര് സാറേ?
എൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഉണ്ണി.
എവിടെയാ എൻ്റെ സ്ഥലം?
ഞാൻ കാസർഗോഡ് മഞ്ചേശ്വരത്തിന്.
ഓ, നമ്മളെ കേരളത്തിന്റെ അങ്ങേ അറ്റം.
അറ്റത്തെ ഒരു അല്ല സാറേ, ഒരു മുക്കാ കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട് ഡിഫറൻസ് രണ്ടും കൂടിയിട്ട്.
ആ, സാക്ഷി വരാൻ.